മലയാളികൾ കാത്തിരുന്ന എറണാകുളം സൗത്ത് ബംഗളൂരു വന്ദേഭാരത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് വാരണാസിയിൽ നിന്ന് രാജ്യത്തെ നാല് വന്ദേഭാരത് ട്രെയിനുകൾ ഉദ്ഘാടനം ചെയ്തത്. എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് എറണാകുളം സൗത്ത് ബംഗളൂരു വന്ദേഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. എട്ട് നാൽപ്പത്തൊന്നോടെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി പി രാജീവ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടൊപ്പം തൃശൂർ, പാലക്കാട്, തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലും പ്രത്യേകം ആഘോഷ ചടങ്ങുകൾ നടന്നു. എറണാകുളം സൗത്ത് ബാംഗ്ലൂരു വന്ദേഭാരതിന്റെ സാധാരണ സർവീസ് ഈ മാസം പതിനൊന്നിന് തുടങ്ങും. ബുക്കിംഗ് ശനിയാഴ്ച ഉച്ചയ്ക്കോ ഞായറാഴ്ച രാവിലെയോ തുടങ്ങും. ശതാബ്ദി നിരക്കായിരിക്കും ടിക്കറ്റിന്. എറണാകുളം ബാംഗ്ലൂരു എ സി ചെയർ കാറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാകാം. എ സി എക്സിക്യൂട്ടീവ് ചെയർ കാറിന് രണ്ടായിരത്തി നാനൂറ് രൂപ വരെയും. എറണാകുളത്തു നിന്നും ബാംഗ്ലൂരു അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം എട്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് എത്തുന്നത്. എട്ട് കോച്ചുകളിലായി അറുന്നൂറ് സീറ്റുകളാണ് ഉള്ളത്. ഒൻപത് സ്റ്റോപ്പുകളുമുണ്ട്. ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, കുട്ടികൾ തുടങ്ങി നിരവധി പേരാണ് സുവനീർ ടിക്കറ്റുമായി ഉദ്ഘാടന യാത്രയിൽ പോകുന്നത്. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.